സ്വന്തം വീട്ടിലെ രാജകുമാരി. ഭാര്യ വീട് എന്ന് കേൾക്കുമ്പോൾ മുറ മുഖം കറുപ്പിക്കരുത്. ഭാര്യ വീട് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും എന്തു വീട് എന്ന ഭാവമാണ്. ഈ ലോകത്ത് നമുക്ക് സ്വന്തമായുള്ളത് മൂന്ന് വീടുകളാണ്. ഒന്ന് നാം ഇപ്പോൾ താമസിക്കുന്ന നമ്മുടെ വീട്, രണ്ടാമത്തേത് ഭാര്യ വീട്, മൂന്നാമത്തേത് നാം നാളെ പോയി കിടക്കേണ്ട ഖബറെന്ന വീട്. അതിൽ ഭാര്യ വീടാണ് നമ്മുടെ രണ്ടാമത്തെ വീട്. അതായത് നമുക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടരിൽ ചിലരുള്ള വീട്. അതിനെ ഒരിക്കലും വില കുറച്ചു കാണരുത്. കയ്യോ കാലോ വള വളരുന്നത് നോക്കി വളർത്തി വലുതാക്കി നിന്നിൽ പൂർണ്ണ വിശ്വാസമർപ്പിച്ച് നിന്റെ ഇണയാക്കി തന്ന ആ വീട്ടിലുള്ളവർ രക്തബന്ധത്തോളം വലിയ ബന്ധമാണ് അവരോട് നമുക്കുള്ളത്. അവരെ വിഷമിപ്പിക്കാതിരിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. കല്യാണം കഴിഞ്ഞ് നിന്റെ ഇണയാക്കി കൂടെ കൂട്ടിയാൽ എല്ലാം കഴിഞ്ഞു എന്നുള്ള ചിന്ത ശരിയല്ല. ഇന്നലെ വരെ അവൾ വളർന്ന വീടും വീട്ടുകാരും മരണം വരെ അവർക്ക് പ്രിയപ്പെട്ടതാണ്. ഒരു തൊണ്ണൂറ് ശതമാനം അവളുടെ ഇഷ്ടങ്ങളും അവൾ നിനക്കായി ഒഴിവാക്കിയേക്കാം. പക്ഷേ സ്വന്തം മാതാപിതാക്കളെയും കുടുംബത്തെയും പറ്റിയുള്ള കുറ്റപ്പെടുത്തലുകളും താഴ്ത്തിപ്പറയലുകളും ഒരിക്കലും ആ മനസ്സ് പൊറുക്കില്ല. മക്കളുണ്ടായി അവർ വിദ്യാഭ്യാസത്തിന് പ്രാപ്തരാവുന്നതുവരെയെങ്കിലും അവളെ അവളുടെ വീട്ടിൽ പോകാൻ കൊണ്ടുവിടാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ കഴിഞ്ഞ മാസമോ കഴിഞ്ഞ ആഴ്ചയോ ഇന്നലെയോ പോയതായിരിക്കും. എന്നാലും അവളുടെ മനസ്സറിഞ്ഞു അവളെ പോകാൻ അനുവദിക്കുക. അതിനു പകരമായി നീ എന്തു തന്നെ വാഗ്ദാനം ചെയ്താലും അമ്പിളിമാമനെ പിടിച്ചു കൊടുത്താലും പോലും അതിന് പകരമാവില്ല. ചിലപ്പോൾ ആ വീട് മുഴുപട്ടിണിയായിരിക്കും. എന്നാലും അവളുടെ മനസ്സ് അവിടെയായിരിക്കും. നിന്റെ ഇഷ്ടത്തിനെതിരെ പ്രകടിപ്പിക്കണ്ട എന്ന് കരുതി അവൾ ആവശ്യപ്പെടില്ലായിരിക്കും. എന്നാലും നീ അത് മുന്നിൽ കണ്ട് മനസ്സിലാക്കണം. അതാണ് ഒരു യഥാർത്ഥ ഭർത്താവ്. ആ വേദന മനസ്സിലാക്കാൻ നിന്റെ മകളെ കല്യാണം കഴിപ്പിച്ചു വിടുന്ന കാലത്തോളം കാത്തിരിക്കരുത്. അപ്പോഴുള്ള വേദനയ്ക്ക് ഒരു പ്രസക്തിയുമില്ല. നേരത്തെ പറഞ്ഞ മക്കളുടെ വിദ്യാഭ്യാസ കാലഘട്ടം ആരംഭിച്ചാൽ അവൾ താനെ അവളുടെ കുടുംബം എന്ന ആശയത്തിലേക്ക് ഒതുങ്ങിക്കോളും. അതുവരെ അവളെ നിർബന്ധിക്കരുത്. നിന്റെ വീട്ടിൽ കിട്ടുന്ന ശീതീകരിച്ച മുറിക്കുള്ളിലെ ഉറക്കത്തേക്കാൾ അവൾ ആഗ്രഹിക്കുന്നത് അവൾക്ക് കൈവിട്ടുപോയ ഇന്നലകളിലെ തൻ്റെ സഹോദരനോട് തല്ലുപിടിച്ച പകലുകളും അനുജത്തിയെ വാശി പിടിപ്പിച്ച നിമിഷങ്ങളുമാണ്. തൻ്റെ വീട്ടിലെ വർത്തമാനം പറഞ്ഞു കിടന്ന് അറിയാതെ ഉറങ്ങിപ്പോകുന്ന രാവുകളാണ്. ആ മനസ്സിലെ കുട്ടിത്തം വിട്ടുമാറുന്നതുവരെ അവളോട് ഒരു നിർബന്ധവുമരുത്. കാരണം നിനക്ക് നിന്റെ വീടും ആളുകളും പഴയതാണ്. അവൾക്ക് എല്ലാം പുതിയതാണ്. പരിചയപ്പെട്ടു വരാനും അതിലോട്ട് പൊരുത്തപ്പെട്ടു വരാനും സമയം കൊടുക്കുക. അവളുടെ ഇഷ്ടങ്ങളൊക്കെയും നിന്റെ നേട്ടങ്ങളായി കരുതുമ്പോഴും അവളെ ഏതു നിമിഷവും ഓർക്കുന്ന നിനക്കു കൈപ്പിടിച്ചേൽപ്പിച്ച കുടുംബവും നൊന്തു പ്രസവിച്ച കണ്ണെന്നും കരളെന്നും പറഞ്ഞു കൊണ്ടു നടന്ന മാതൃമനസ്സും രാജകുമാരിയെപ്പോലെ വളർത്തി വലുതാക്കിയ ഒരു പിതാവിൻ്റെ മനസ്സും പുറകിലുണ്ട് എന്ന ചിന്ത വേണം ഓർക്കുക വല്ലപ്പോഴും. എല്ലാ ഗുരുത്വവും പൊരുത്തവും നേടാനായാൽ നല്ല കുടുംബജീവിതവും താനേ വരും.